നഫ്സക ബിസ്സബാഹ്. നേരം വെളുക്കുമെന്ന് പറയല്ലേ, നേരം വെളുക്കാതിരിക്കാം, നമ്മൾ മരിച്ചു പോയേക്കാം. നേരം വെളുത്താ പിന്നെ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട, വൈകുന്നേരമായാൽ നേരം പുലരുമെന്നും നീ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ആ കിട്ടിയ സമയം ഉപയോഗിച്ചോ. ഒരു ദിവസം അവസാനിക്കുമ്പോ അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ആളുകൾ ഹിസാബ് ചെയ്തിട്ടുണ്ട്, വിചാരണ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം അവസാനിക്കുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും കാന യദ്രിബു അലാ ഖദമൈഹി ബിദ്ദിറ, ചാട്ടവാറുകൊണ്ട് കാലിൽ ഇങ്ങനെ അടിക്കും എല്ലാ ദിവസം രാത്രിയിലും. മാതാ അമിൽതൽ യൗം, ഉമറെ നീ എന്താണെന്ന് ചെയ്തു കൂട്ടിയത്, ഉമറെ നീ എന്ത് ചെയ്തു ഇന്ന്? ഉറക്കത്തിന്റെ മുമ്പ് കാലിൽ സ്വയം ചാട്ടവാറുകൊണ്ട് അടിച്ചിരുന്ന മഹാന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിചാരണ ചെയ്യാൻ ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും. നന്മ ചെയ്യുന്ന ശരീരത്തിന് ഫഹനീ അല്ലക്, ശരീരമേ നിനക്ക് നന്മ. തിന്മ ചെയ്യുന്ന ശരീരത്തിന് വാ ഹസ്രത, സങ്കടമേ സങ്കടം. നന്മ ചെയ്ത ശരീരത്തിൽ അള്ളാഹു ആശ്വാസം കൊടുക്കും, തിന്മ ചെയ്യുന്ന ശരീരത്തിൽ മനസ്സിൽ അള്ളാഹു വിഷമം കൊടുക്കും. തിന്മ ഒരു മനുഷ്യന്റെ സമാധാനത്തെ കാർന്നു തിന്നുകയാണ്. ഒരിക്കലും മനുഷ്യന്റെ സമാധാനം കിട്ടില്ല. മഹാനായ മജ്മഅ റളിയല്ലാഹു അൻഹു ഒരൊറ്റ ദിവസം തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ കയറി ഇങ്ങനെ നോക്കുമ്പോ ഫവഖഅ ബസറുഹു അലാ ഇംറഅ, നോക്കുന്ന സമയത്ത് തന്റെ കണ്ണൊരു പെണ്ണിന്റെ ശരീരത്തിലേക്ക് കണ്ണുപോയി. ഉടനെ തന്നെ ബഹുമാനപ്പെട്ടവർ ചെയ്ത ശപഥം ഫജഅല അലാ നഫ്സിഹി അല്ലാ യർഫഅ റഅസഹു ഇല السമാ മാദാമ ഫിദ്ദുന്യ, ഇനി ലോകത്തിലുള്ള കാലത്തോളം ഇനി ഞാൻ ആകാശത്തേക്ക് കണ്ണുയർത്തില്ല എന്ന് പറഞ്ഞ മഹാനായ മജ്മഅ റളിയല്ലാഹു അൻഹു. മഹാനായ ഗസ്വാൻ റഹിമഹുല്ലാ, അവരുടെ കൂട്ടുകാരൻ അബൂ മൂസ റഹിമഹുല്ലാ യുദ്ധത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പെണ്ണിന്റെ വസ്ത്രത്തിൽ നിന്ന് ഒരൽപ്പം വസ്ത്രം നീങ്ങിപ്പോയത്. ആ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കണ്ണു പാഞ്ഞു. ഗസ്വാൻ റഹിമഹുല്ലയുടെ കണ്ണുപോയി. ഉടനെ തന്നെ കൈയെടുത്ത് കണ്ണിനടിയാണ്. ഇന്നകി ലലഹാദത്തുൻ അലാ മാ യദുറുക്, കണ്ണിനടിച്ച് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. പറഞ്ഞു, ശരീരമേ നിനക്ക് ഉപകാരമില്ലാത്തതിലേക്ക് നോക്കി കണ്ണിനെ നശിപ്പിക്കുകയാണോ? എന്റെ സഹോദര, അരുതാത്തത് കാണുന്ന നമ്മുടെ സ്ക്രീനിലേക്ക്, നമ്മുടെ മൊബൈൽ ഫോണിലേക്ക്, നമ്മുടെ ലാപ്ടോപ്പിലേക്ക്, നമ്മുടെ ഡെസ്ക്ടോപ്പിലേക്ക് നമ്മുടെ കണ്ണുകൾ പാഞ്ഞതിന് പകരം നമ്മുടെ മുഖത്ത് കണ്ണുപോയിട്ട് എന്തെങ്കിലും ബാക്കി വെക്കാൻ പറ്റുമോ? ഈ മഹാന്മാരുടെ പാത പിൻപറ്റി കഴിഞ്ഞാൽ ഒരൊറ്റ നോട്ടം. അങ്ങനെ ഒരു നോട്ടം നോക്കിയപ്പോഴാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിലെ മിമ്പറിൽ നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ അയദ്ഖുലു അലൈനാ അഹദുക്കും വഫീ ഐനൈഹി അഥറു സിനാ, വ്യഭിചാരത്തിന്റെ അടയാളം കണ്ണിൽ വെച്ചിട്ട് നിസ്കരിക്കാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് തൗബ ചെയ്യാതെ വരികയാണോ എന്നൊരു ചോദ്യം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മിമ്പറിൽ വെച്ച് ചോദിച്ചു. എന്താ ചോദ്യം? അയദ്ഖുലു അലൈനാ അഹദുക്കും വഫീ ഐനൈഹി അഥറു സിനാ, നമ്മുടെ സദസ്സിലേക്ക് ഇങ്ങനെ വരികയാണോ, കണ്ണിൽ വ്യഭിചാരത്തിന്റെ അടയാളമുണ്ടല്ലോ. മദീനത്തെ പള്ളിയിലേക്ക് വരുമ്പോ ഉംറക്ക് പോയവരെന്ന് ആലോചിക്കിൻ. മക്കയിലൂടെയോ മദീനയിലൂടെയോ നടക്കുമ്പോ പെണ്ണുങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം അന്യ ആണുങ്ങളെ കാണാൻ, ആണുങ്ങൾക്ക് അന്യ പെണ്ണുങ്ങളെ കാണാൻ കണ്ണുകൾക്ക് അവസരമുണ്ടാകുമ്പോ അങ്ങനെ ഒരു അങ്ങാടിയിലെ യാത്രയെക്കുറിച്ചല്ല ഈ സ്വഹാബിയുടെ പ്രശ്നം. മദീന പള്ളിയിലേക്ക് വരുന്ന വരുന്ന വഴിക്ക് ഏതോ ഒരു പെണ്ണ് എങ്ങോട്ടോ പോകുന്ന പെണ്ണിന്റെ കാലിലെ പാദസരം ഒരു കാറ്റടിച്ച് വീശിയപ്പോൾ ഒന്ന് പൊങ്ങിയപ്പോ കാലിന്റെ പാദസരത്തിലേക്ക് നോക്കിയ കണ്ണുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് വന്നപ്പോഴാണ് അയദ്ഖുലു അലൈനാ അഹദുക്കും വഫീ ഐനൈഹി അഥറു സിനാ, കണ്ണിൽ വ്യഭിചാരം കൊണ്ട് നടന്ന് അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് വരാൻ നിങ്ങൾക്ക് ധൈര്യമോ? സ്വഹാബി അങ്ങോട്ട് പറഞ്ഞു, അവഹിയൻ ബഅദ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ ലോകത്തോട് വിട പറഞ്ഞു പോയതിന് ശേഷം ആകാശലോകത്ത് നിന്ന് വിവരങ്ങൾ കൊണ്ടുവരുന്ന ജിബ്രീൽ എന്ന മലക്ക് ഇനിയും വഹി കൊണ്ടുവരുന്നുണ്ടോ? എവിടെയോ അങ്ങാടിയിൽ നടന്നൊരു കഥ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നിങ്ങൾ എങ്ങനെയാണ് മിമ്പറിൽ നിന്നത് കണ്ടുപോയത്? ഉസ്മാൻ തങ്ങളുടെ മറുപടി, ഇത് വഹിയല്ല, ഇത് ദിവ്യബോധനമല്ല, വലാകിൻ ഇത് ഫിറാസത്തുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ നോട്ടമാണ്. ഇത്തഖൂ ഫിറാസത്തുൽ മുഅ്മിനി ഫഇന്നഹു യൻദുറു ബിനൂരില്ലാഹ്, മുഅ്മിനായ മനുഷ്യന്റെ കണ്ണിന്റെ നോട്ടം നിങ്ങൾ സൂക്ഷിക്കണേ, അവൻ നോക്കുന്നത് അള്ളാഹു നൽകുന്ന പ്രകാശം കൊണ്ടാണ്. നമ്മുടെ മുഖത്തിൽ കണ്ണിനൊക്കെ എങ്ങനെ നമ്മൾ കൊണ്ടുനടക്കാം? ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും ഒരു ദിവസം നമ്മുടെ കണ്ണുകൾ ചെയ്തു കൂട്ടിയ തിന്മകൾ നോക്കിക്കണ്ടാൽ നമുക്ക് കണ്ണ് വെക്കാനുള്ള അവകാശമുണ്ടോ? നമ്മൾ കേൾക്കുന്ന മോശപ്പെട്ട വാക്കുകളും മോശപ്പെട്ടതും ചിന്തകൾ, മോശപ്പെടുത്തുന്ന ചിന്തകൾ ഉണ്ടാക്കുന്ന സംസാരങ്ങൾ നമ്മുടെ കാതുകൾ കേട്ടുകഴിഞ്ഞതിൽ പിന്നെ കേൾക്കാനുള്ള അള്ളാഹു നൽകിയ നമ്മുടെ സെൻസ് ഓഫ് ഹിയറിംഗ്, നമ്മുടെ ഹിയറിംഗ് ഫാക്കൽറ്റി ഇനി നമുക്ക് കൊണ്ടു നടക്കാൻ വല്ല മോറൽ അവകാശവുമുണ്ടോ? ചിന്തിച്ചു നോക്കി. ഒരൊറ്റ നോട്ടത്തിനാ മഹാനായ ഗസ്വാൻ റഹിമഹുല്ലാ കണ്ണങ്ങടിച്ചു പൊട്ടിച്ചത്. ഒരൊറ്റ നോട്ടത്തിനാ. വിചാരണ ചെയ്യാൻ, വിചാരണ ചെയ്യാൻ. മഹത്തുക്കളിൽപ്പെട്ട ഒരു മഹാനുഭാവൻ ഒരു പെണ്ണിനെ കാണാനിടയായപ്പോ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഉടനെ തീരുമാനമെടുത്തതാണ്, എന്റെ ശരീരമേ, അള്ളാഹു നോക്കരുതെന്ന് പറഞ്ഞ, അള്ളാഹു കാണരുതെന്ന് പറഞ്ഞ, അള്ളാഹു സംസാരിക്കരുതെന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ നീ നോക്കി ആസ്വദിച്ചതിന്റെ പേരിൽ ഇനി മരണം വരെ തണുത്ത വെള്ളം കുടിക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. ഫമാ